മോഡലാക്കിയിട്ടുണ്ടായിരുന്നു. ആരാന്നറിയോ? നമ്മുടെ സ്വന്തം ലസിത പാലക്കൽ അമ്മച്ചീന. ഞാന് ആ പെണ്ണുങ്ങൾക്ക് സോഷ്യൽ മീഡിയ പുള്ളിങ് കണ്ട സമയത്ത് അതിനോടുള്ള പ്രതികരണം കണ്ടപ്പോ ഞാൻ ആ ചേച്ചീനെ ഭയങ്കരമായിട്ട് ആരാധനയോടുകൂടെ നോക്കി. പിന്നീടല്ലേ അറിയുന്നത് കൈയിട്ടത് ഏത് കുണ്ടിലാണ് എന്നുള്ളത്. ആ കുണ്ടിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഡാഡിക്ക് പിറന്നോളാണേ.
ഇതിലും വലിയ കുണ്ടാണ് നിന്ന് വേറൊരു കുണ്ടിനെ പറയുന്നത്, ഡാഡിക്ക് പിറന്നോളാണെന്ന്. ആ മഹിമയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ഡാഡിക്ക് പിറന്നതിന്റെ മഹാത്മ്യം.
ആ സ്വന്തം ഡാഡിയുടെ വണ്ടിയാണ് ഈ സ്വന്തം വണ്ടി. കുറെ പോയത്. വാപ്പയുടെ പേര് മജീദ് എന്നാട്ടോ. വെറും മജീദ് അല്ല, അബ്ദുൽ മജീദ്. അപ്പൊ വാ അമ്മച്ചിക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. എന്റെ വാപ്പയുടെ ഓട്ടോറിക്ഷന്റെ മുകളിൽ ഒരാഴ്ചത്തേക്കാണ് പോലും സ്റ്റിക്കർ ഒട്ടിച്ചത്. ദേ പിന്നെയും വാപ്പ ഒരാഴ്ചത്തേക്ക് ഒട്ടിച്ചു വിട്ടോ. ഈ വാപ്പനെ കൊണ്ട് തോറ്റു.
പിന്നെ ഈ സ്റ്റിക്കറിന് ഒരു പ്രത്യേകത ഉണ്ട്.
പിന്നെ കാഴ്ച കാഴ്ച.
മരിച്ചീനി മോളെ, ഇത് സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
അപ്പൊ നമ്മുടെ പാലക്കലിന് പേരൊക്കെ ഇട്ടിട്ടുണ്ട്, മരച്ചീനി മോറിന്നോ മരച്ചീനി മോളെ എന്നൊക്കെയാണ് ഇപ്പൊ വിളിക്കണത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാലക്കലിനെയും ഈ പറയുന്ന ടീമിനെയും ഈ രണ്ട് മോറികളെയും ഞാൻ നേരിട്ട് കണ്ട വ്യക്തി എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം, ഈ മരച്ചീനി മോറി എന്ന് നമ്മുടെ പാലക്കലിനെ വിളിക്കുന്ന ഈ ആൾക്കാർ ഒരു കണ്ണാടി എടുത്തിട്ട് സ്വയം മുഖത്തിന് നേരെ പിടിച്ച് നോക്കണം. അതിലെന്ത് രൂപമാണോ നിങ്ങൾക്ക് കാണാൻ കഴിയുക, കുറച്ചു നേരം നോക്കി നിൽക്കണം. എന്നാലാണ് ആ വൈകൃതം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതൊക്കെ ഇപ്പോഴും ലസിതാ പാലക്കലിന്റെ എതിരാളികൾ തന്നെ പറയും പാലക്കൽ ലസു സുന്ദരിയാണ്. കമന്റുകൾ ഞാൻ വായിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നേരിട്ട് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത്. ഈ പറയുന്ന ഈ വളഞ്ഞ കൊളഞ്ഞ താത്ത, അപ്പൊ ഈ പറയുന്ന ആൾക്കാരെ എങ്ങനെ ഇരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എൻ്റെ ഗഡികളെ കണ്ടാ ചിരി വരും. ഈ എന്താ പറയാ, നമ്മളൊക്കെ പണ്ട് പറയും ഈ പെൻസിൽ മാർക്ക് കൊടക്കമ്പി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആളുകളാണ്. പിന്നെ ആ കൂടെയുള്ള ഊടായ്പ താത്തയ്ക്ക് ഈ ഹിന്ദുക്കളെ പറ്റിച്ചിട്ട് ഒരുപാട് പണമുണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് പോഷകാഹാരങ്ങൾ വാങ്ങിക്കൊടുത്ത് തടിയൊന്നും ഇങ്ങോട്ട് നന്നായിട്ട് പോരട്ടെ, ആ വെളിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ശരിക്കും ഒരു വളവൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് അതിൻ്റെ മീതെ കുറെ മേക്കപ്പും വാരി പൊത്തിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ആ വളഞ്ഞിരിക്കുന്നതൊക്കെ ഒന്ന് നിവരട്ടെ. ഞാൻ പണ്ട് വളഞ്ഞതായിരുന്നു. പിന്നെ എൻ്റെ കെട്ടിയോന് എനിക്ക് പോഷകാഹാരങ്ങൾ തന്നിട്ടാണ് എന്നെ ഇത്രയും നിവർത്തിയെടുത്തത്. അപ്പൊ ആ വളവൊക്കെ ഒന്ന് നിവർത്താൻ വേണ്ടിയിട്ട് എന്താണ് കാടയുടെ ലിവർ വറുത്തതും ചിക്കൻ ബാർസും അതും ഇതൊക്കെ തിന്നിട്ട് എന്തേ ഇങ്ങോട്ട് പോരാത്തു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുറച്ച് കാശൊക്കെ മുടക്കിയിട്ട് വല്ല ഹോർലിക്സോ അതുപോലെയുള്ള പോഷകാഹാരങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കൊടുത്തിട്ട് ഒന്ന് തീറ്റി ഒന്ന് നന്നാക്കി എടുത്താൽ വളവൊന്ന് നിവർത്തി നേരെ ഒന്ന് നിർത്തോ. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എൻ്റെ മരപ്പട്ടി മോറ.
മറ്റുള്ളവരെ കുറ്റം പറയാനും പേരിടാനും ഒക്കെ നിനക്കൊക്കെ എന്ത് യോഗ്യതയാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെയൊക്കെ മോറൊന്ന് കണ്ണാടിയുടെ മുമ്പിൽ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ എന്താ അതിൻ്റെ രൂപം? കണ്ടിട്ടുള്ളത് കൊണ്ട് പറയുക. ശരിക്കും പറഞ്ഞാൽ എന്തിനോടാണ് ഞാൻ ഇതിനെയൊക്കെ ഉപമിക്കേണ്ടത് എന്നാണ് ഇപ്പൊ ഞാൻ ആലോചിക്കുന്നത്. ശത്രുക്കൾ വരെ പറയുന്നുണ്ട് lasithapalakkal സുന്ദരിയാണെന്ന്. പിന്നെ എന്താ വേണ്ടു തഥ? ശരിക്കും ഈ മരച്ചീനി മോറി എന്ന് പറയുന്നത് കൂടെ കൊണ്ടെടുക്കുന്ന സാധനത്തിനാണ് ആ പേര് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ചെറിയ അഭിപ്രായം. മരച്ചീനി മോറി എന്നൊന്നും നമ്മളാർക്കും പേരിടാറില്ല. എന്താണിത് മരച്ചീനി മോറി, അങ്ങനത്തെ പേരുകളൊക്കെ ഉണ്ട്. പേരിടാൻ പോലും അറിയും. ഇവരൊക്കെ പേരിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, അതാണ്. അപ്പൊ നമുക്ക് ബാക്കി കേൾക്കാം.
റിസ്ക് ആണ്. കാരണം
കണ്ടോ വാപ്പ പിന്നെ ഒരാഴ്ചത്തേക്ക് ഓട്ടോറിക്ഷന്റെ മുകളിൽ ഒട്ടിച്ചു വെച്ച കണ്ടോ? ഇവിടെ മാത്രല്ല കേട്ടോ, വാ ഞാൻ കാണിച്ചുതരാം. ഇപ്പുറത്തോ പുറത്തോന്ന് നോക്കണല്ലോ, വാപ്പ എന്നെ പറ്റിച്ചോന്നുള്ള എനിക്കൂടി അറിയണല്ലോ. അപ്പൊ മരിച്ചീനി മോറെ കാക്കുന്ന അടുത്ത ഫോട്ടോ കണ്ടോ? ഞാൻ സെയിം സെയിം ചുരിദാറുമായിട്ട് ഈ ചുരിദാറിട്ട ഫോട്ടോ ആട്ടോ, ഇനി ആരും കണ്ടില്ല എന്ന് പറയണ്ട. അതെ, നിങ്ങൾക്കൊക്കെ തെളിവുകൾ തരാൻ ഒരുപാട്.
തെളിവുകൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മുടെ താത്ത പണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മതം പറയുന്നവർ വന്ന് എൻ്റെ കയ്യിൽ കമന്റ് ഇടരുത്, കമന്റ് ഇടരുത്, കമന്റ് ഇടരുത് എന്ന് പറഞ്ഞിട്ട് താത്ത അട്ടഹസിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിൽ വന്ന് നിങ്ങൾ കമന്റ് ഇടരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നാര താത്ത, നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെക്ക്. ഈ കമൻറ്റ് ബോക്സ് എന്നുള്ളത് കമൻറ്റ് ഇടാനാണ്. ഇത് നിങ്ങൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ റിയാക്ഷൻ പറയുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് റിയാക്ഷൻ വേണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചോ. ജന്മം ചെയ്താൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കൂല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. നിങ്ങളിപ്പോൾ എന്തോ ഈ ചോദ്യോത്തര പങ്ക്തി എന്ന നിലയിൽ ഈ വരുന്ന കമൻറ്റുകളൊക്കെ എടുത്തു വെച്ചിട്ടല്ലേ നിങ്ങളിപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുന്നത്? അതല്ലേ അതിൻ്റെ ആ ഒരു, അല്ലാതെ സ്വന്തമായിട്ടൊന്നും ഇപ്പം ഇല്ലല്ലോ. അപ്പം മറ്റുള്ളവരിടുന്ന കമൻറ്റുകൾ കൊണ്ടുവന്നിട്ട് അവർക്ക് വെല്ലുവിളി നടത്തുന്ന രീതിയിൽ മറുപടി പറയുന്ന നിങ്ങളെ എന്താണ് പറയേണ്ടത്? അതും കൂടി ഒന്ന് പറഞ്ഞു തരൂ. എൻ്റെ വീഡിയോയ്ക്കടിയിൽ എനിക്കിഷ്ടപ്പെട്ട കമൻറ്റുമായിട്ട് വരണം എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇഷ്ടപ്പെടാത്ത കമൻറ്റ് ഇടരുത് എന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സ് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ ഇട്. അപ്പം എന്ത് കണ്ടന്റിൽ നിങ്ങൾ രണ്ടുപേരും കൂടി വന്ന് വീഡിയോ ചെയ്യും കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചാൽ? അത് പറ, അത് പറ. കമൻറ്റ് ബോക്സ് എങ്ങാനും ഓഫ് ചെയ്താൽ പിന്നെ അടുത്ത വീഡിയോ ഇടാൻ കണ്ടന്റ് ഉണ്ടാവില്ലല്ലേ? അതുകൊണ്ട് ഓഫ് ചെയ്യാൻ പോണില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. കമൻറ്റ് ബോക്സ് ഒക്കെ ഇതുപോലെ ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ കമൻറ്റുകൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ വരും. അപ്പൊ നമുക്ക് ബാക്കി കേൾക്കാം.
തെളിവുകൾ തരാൻ ഒരുപാട് കാക്കാമാരും താത്താമാരും ഒക്കെ നിങ്ങൾക്ക് അങ്ങോട്ട് ഉണ്ടാക്കി തരുന്നത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യാട്ടോ.
ഒരുപാട് കാക്കമാരും താത്താമാരും നിങ്ങൾക്ക് അങ്ങോട്ട് ഉണ്ടാക്കി തരുന്നത് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യമാണല്ലോ എന്നാണ് നമ്മുടെ ഈ ഊടായ്പ് സാധനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കി തരിക എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കറി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. തെളിവുകൾ ഉണ്ടാക്കി തരിക, അത് എന്ത് തരം ഉണ്ടാക്കലാണ് താത്ത ഉദ്ദേശിച്ചത് എന്നിപ്പം നിങ്ങൾ ഈ ചില ഹിന്ദുക്കൾ ഇപ്പോഴും വെളിവില്ലാതെ ഫോട്ടോ വാങ്ങിക്കുന്ന ഹിന്ദുക്കളുണ്ട്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇവർക്കിടെ ലാംഗ്വേജാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം ഈ ഉണ്ടാക്കി തരിക ഉണ്ടാക്കി തരിക എന്ന് നമ്മൾ പറയുന്നത് വേറൊരു അർത്ഥത്തിലാണ്. ഇപ്പം താത്ത പറയുന്നതിൻ്റെ ആ ഒരു ഡബിൾ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ ബാക്കിയേക്കാം.
ഉളുപ്പുള്ളോളാണെങ്കിൽ പൂനൂര് വന്ന് അന്വേഷിക്കുകയും ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം വാപ്പയുടെ ഫോട്ടോയുടെ പുറത്ത് ഒരാഴ്ചത്തേക്ക് വീഡിയോ ഇട്ടാലോ ഫോട്ടോ ഒട്ടിച്ചു പോലും. അമ്മക്കുണ്ടല്ലോ കണ്ണന് ഉയിരാടേ. അത് പറയുന്ന
എന്താ ചെയ്യാ, മതം പറഞ്ഞുകൊണ്ട് ആരും എൻ്റെ ചാനലിലോട്ട് വരരുത്, കമന്റ് ഇടരുത് എന്ന് പറഞ്ഞ താത്ത പറയുന്ന കേട്ടോ. കണ്ണൻ അവരുടെ ഉള്ളിലാടി എന്ന്, ഉള്ളിലാണ് എന്നല്ല ഉള്ളിലാടി എന്ന് കേട്ടോണേ. ഇവർക്കിടെ ലാംഗ്വേജ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓരോ വീഡിയോയ്ക്കും നമ്മൾ ഇനി റിയാക്ഷൻ ചെയ്യുന്നതായിരിക്കും.
ഒരു മടിയുമില്ല. അത് എന്റെ വാപ്പക്കാണെങ്കിൽ വാപ്പയുടെ ഫോട്ടോയുടെ പുറത്ത് ഒരാഴ്ചത്തേക്ക് വീഡിയോ ഇട്ടാലോ ഫോട്ടോ ഒട്ടിച്ചു പോലും. അമ്മക്കുണ്ടല്ലോ കണ്ണന് ഉയിരാടേ. അത് പറയുന്നതിന് ഒരു മടിയുമില്ല. അത്
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സ്ത്രീ ഏതോ ഒരു എന്താ പറയാ, ഇവർക്കിടെ ബാപ്പാക്ക് ഡ്രൈവിംഗ് ആയിരുന്നു പണി എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ ബാപ്പാക്ക് വീട്ടിൽ വന്ന് കിടന്നുറങ്ങാൻ നേരമില്ല എന്ന് പണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ബാപ്പ വീട്ടിലില്ലാത്ത നേരത്തെങ്ങാനും ഇനി വേറെ വല്ല കണ്ണന്റെ ആൾക്കാർ വന്നിട്ട് കേറി നിരങ്ങി ഉണ്ടായ സാധനമാണോ ഇത് എന്നാണ് ഇപ്പൊ എനിക്ക് സംശയം. മനസ്സിലായോ? അപ്പൊ ബാപ്പ ഈ പറയുന്ന വ്യക്തിയല്ല, മനസ്സിലായില്ലേ? അതാണ്. ബാക്കി കേൾക്കാം.
എന്റെ വാപ്പക്കാണെങ്കിലും ബഹുമാനമുള്ള ഒരു മനുഷ്യനാണ്.
ആരാ ഈ പറയുന്നത്? അപ്പൊ ബാപ്പ ഈ പറയുന്ന ആളല്ലാത്ത, അതായത് ബാപ്പ പണിക്ക് പോയപ്പോ ചിലപ്പം ഇതുപോലത്തെ കണ്ണന്റെ ആൾക്കാർ വന്ന് കേറി നിരങ്ങി ഉണ്ടായിട്ടുള്ള സാധനമായിരിക്കും ഇത്. മനസ്സിലായില്ലേ?
അങ്ങനെയാവാം. ഈ ഒന്നാമത് വാപ്പയ്ക്ക് വീട്ടിൽ നിൽക്കാൻ നേരമില്ല എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് 3 മക്കളുണ്ടായി. അപ്പൊ ഈ വാപ്പയ്ക്ക് വീട്ടിൽ നിൽക്കാൻ നേരമില്ലാത്ത വാപ്പയ്ക്ക് എങ്ങനെ 3 മക്കളുണ്ടായി എന്നുള്ള ഒരു കാര്യം അത്ഭുതമാണ്. ചിലപ്പോൾ നാട്ടുകാർ കയറി ഇറങ്ങി നിരങ്ങി ഉണ്ടായ സാധനങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കിടന്ന് പറയുന്നത്. ബാക്കി
എന്നുവെച്ചാ കണ്ണനോട് ബഹുമാനം മാത്രമേ എന്റെ വാപ്പക്കുള്ളൂ. അതെന്ത് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
കണ്ണനോട് ബഹുമാനം മാത്രമേ ഉണ്ടാവാൻ വഴിയുള്ളൂ. കാരണം എന്താ, ഈ പടം വിറ്റ് കഴിഞ്ഞാൽ ചില്ലറ മണിയാണോ പോരുന്നത്? അപ്പൊ പിന്നെ ബഹുമാനം ഇല്ലാണ്ടിരിക്കോ? ഈ കണ്ണന്റെ പേരും പറഞ്ഞിട്ടല്ലേ ഉണ്ടാക്കുന്നത് മുഴുവൻ. അപ്പൊ പിന്നെ കുറച്ച് ബഹുമാനാവാം.
നീയൊക്കെ മതത്തിന്റെ കണ്ണിലേ എല്ലാം നോക്കുള്ളൂ. ഞങ്ങള് കണക്കാക്കുന്നത് അങ്ങനല്ല. അപ്പൊ
കേട്ടല്ലോ, നീയൊക്കെ മതത്തിന്റെ കണ്ണിലേ എല്ലാം നോക്കുള്ളൂന്ന്. അപ്പൊ ഈ താത്ത എന്താ ചെയ്യുന്നത്? കണ്ട അമ്പലമുറ്റത്തും ക്രിസ്ത്യൻ പള്ളിമുറ്റത്തും കയറി ഇറങ്ങി നിരങ്ങി നടക്കുന്ന ഇവള്, മതം മാത്രം നോക്കാത്ത ഇവള്, അങ്ങനെ മതം മാത്രം നോക്കാത്ത ഇവള് എന്തിനാണ് ഈ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത്, ഈ ക്രിസ്ത്യൻ പള്ളികൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇവര് മതം നോക്കുന്നില്ല കേട്ടോ.
നീ ഒന്നോട് വ്യക്തമായിട്ട് കണ്ടോ എന്റെ ദേ ഈ മുഖം. മറ്റേ
വ്യക്തമായിട്ട് ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ കാലെടുക്കാൻ തോന്നൂല. ശരിക്കും ചാണകം വാരി മുഖത്തെറിയാനേ തോന്നുള്ളൂ. അത്രയ്ക്ക് നല്ല അവിഞ്ഞ ക്ലോസറ്റ് പരസ്യം. നാട്ടുകാർ പലരും കമന്റായിട്ട് ആ വായുടെ ക്ലോസറ്റ് പരസ്യം എടുത്ത് കാണിക്കുന്നുണ്ട്. എന്താ ജാതി.
അമ്മ.
അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അങ്ങോട്ട് ഞെക്കി പൊട്ടിച്ചേക്കുക, കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ താത്താക്കുള്ള അടുത്ത മറുപടി വീഡിയോയുമായിട്ട് നമ്മൾ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ ഗഡികളെ, ബൈ ബൈ.